എത്ര സ്നേഹം നിറഞ്ഞ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ Kalid manjeri. ഞാൻ ഇപ്പം അങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ട കാരണം, ഈ കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ മൂന്നാല് കല്യാണം ഉണ്ടായിരുന്നു. ഒരു കല്യാണം എൻ്റെ വലിയൊരു ആത്മസുഹൃത്തിൻ്റെ മോൻ്റെ കല്യാണമായിരുന്നു. ഞാൻ ആ കല്യാണത്തിന് പോയി ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് എട്ടായിരത്തോളം ആൾ വരുന്ന ഒരു വലിയ കല്യാണമാണ്. ആ കല്യാണത്തിൽ ഭക്ഷണം എടുത്തു കൊടുക്കുന്ന നമ്മളെ കാറ്ററിംഗ് ചെയ്യണ കുട്ടികളുണ്ട്. അവർ സത്യത്തിൽ ഭയങ്കര കുഴക്കമൊഴുങ്ങി. നാട്ടുകൾ ക്ഷീണിച്ച് നേരത്തിന് ഭക്ഷണം കഴിക്കാതെ പ്രയാസപ്പെട്ട് ഈ വിരലിങ്ങനെ നമ്മളിങ്ങനെ കഴിയണ ആള് ഭക്ഷണം കഴിക്കുമ്പോൾ വീണ്ടും പ്ലേറ്റ് ഇട്ട് കൊടുത്ത് അതിൻ്റെ സാധനങ്ങൾ കൊടുത്തിങ്ങനെ പോകണം. അപ്പൊ ഇവർക്ക് ഒരു പതിനൊന്നര മണിക്ക് മുതൽ തുടങ്ങിയിട്ട് രണ്ടര മണി മൂന്ന് മണി വരെ ഞാനവിടെ കല്യാണപ്പേരി നിന്നിട്ട് അറ്റങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ ഒരു ഗ്യാപ്പ് ഇട്ടില്ല. അവസാനം ഭക്ഷണം തീർന്നൊരു മട്ടായി. അപ്പൊ അറ്റങ്ങൾ ശരിക്ക് താള് കൊയണവർ കൊഴഞ്ഞിട്ടുണ്ട്. ഒരു നാൽപ്പത്തി അഞ്ച് അൻപതോളം വരുന്ന സപ്ലൈ ചെയ്യുന്ന കുട്ടികളുണ്ട്. അറ്റങ്ങളൊക്കെ ജീവിതത്തിൽ പട്ടിണി കൊണ്ടാണ് അദ്ദേഹത്തിന്റെ തുടർ വിദ്യാഭ്യാസത്തിനും കുട്ടികളെ വിദ്യാഭ്യാസത്തിനും മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കണ്ട എന്നുള്ള നിലക്ക് അവര് ഒരു പത്ത് രൂപ ഉണ്ടാക്കാനുള്ള ഒരു മാർഗം ചെയ്യാണ്. ചെറിയ പൈസക്കാണ് അറ്റങ്ങൾ പോണതും. അയാളെ കാറ്ററിംഗ് ഏൽപ്പിക്കണോ ചിലപ്പാണെങ്കിൽ അറുന്നൂറ് എഴുന്നൂറൊക്കെ വാങ്ങുന്നുണ്ടെങ്കിലും നാനൂറ് റുപ്യാണ് അതിലൊരു കുട്ടിക്ക് കിട്ടുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ അറുന്നൂറ് റുപ്യ വെച്ചുകൊണ്ട് ചുരുങ്ങിയത് ഇവര് അതിൻ്റെ ആൾക്കാരോട് വാങ്ങുകയും ചെയ്യും. അപ്പൊ ഈ കാറ്ററിംഗ് നടത്തുന്ന അതിൻ്റെ ഏജന്റിന് നല്ല സാമ്പത്തിക ലാഭം ഉണ്ടാവും. പക്ഷേ ഒരു പതിനൊന്നര മുതൽ മൂന്ന് മണി വരെ ഭക്ഷണം തീർന്നു കഴിഞ്ഞാൽ അറ്റങ്ങൾ പിന്നെ രണ്ടാം വട്ടം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുമ്പോൾ തന്നെ അറ്റങ്ങളുടെ കഥ എടുക്കാനുള്ള. അപ്പൊ നമ്മൾ ഈ കല്യാണം നടത്തുന്നവര് ഇപ്പൊ ഈ നടത്തുന്ന ആഡംബരമൊക്കെ നടത്തി നമ്മളൊക്കെ ചിന്തിക്കേണ്ട എന്താ പറയുക, നമ്മളൊക്കെ വീട്ടില് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിയാണ് പറ്റുങ്ങൾ ചെയ്യുന്നത്. ഏട്ടനനിയന്മാര്, പെങ്ങാളം കുട്ടികള്, കുടുംബങ്ങൾ ചെയ്യേണ്ട പണികളാണ് നമ്മളിപ്പോ ഇന്നെല്ലാം ചെയ്യുന്നത്, ഇവർ ചെയ്യുന്നത്. അപ്പൊ അറ്റങ്ങൾ ഭക്ഷണം കഴിച്ചിക്കണോ, പകുതിയും പകുതിയായിട്ട് നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങൾ പട്ടിണി കിടക്കരുത് കേട്ടോ എന്ന് കുടുംബനാഥനൊന്ന് ചെന്ന് പറഞ്ഞ അറ്റങ്ങൾ സമാധാനിപ്പിക്കണം. നമ്മളെൻ്റെയൊക്കെ ഒരു ഒരു വീട്ടിൽ നിൽക്കുണ്ടായ ഒരു അനുഭവം, ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പിൽ ആ സപ്ലൈമാരോടാണ് ഇരിക്കാൻ പറഞ്ഞു. ഇനി ആൾക്കാർ വന്നുകൊണ്ടിരിക്കും, നിങ്ങളിപ്പോഴും കഴിച്ചോളി, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞാൽ ആ വീട്ടിൽ അഞ്ചാറ് നല്ല ചെറുപ്പക്കാരുണ്ട് ഇറങ്ങിയിട്ട് പറഞ്ഞു, നിങ്ങൾ കാറ്ററിങ്ങിന് വന്ന വന്ന ആൾക്കാർ നിങ്ങൾ ഫസ്റ്റ് ട്രിപ്പിലിരിക്കി, എന്നിട്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കും, എന്നിട്ട് എന്നിട്ട് പിന്നെ നിങ്ങൾ നിങ്ങൾ കഴിച്ചാൽ പിന്നെ അത് നോക്കണ്ടല്ലോ, നിങ്ങൾ ഭക്ഷണം കഴിച്ച് നോക്കി ഇപ്പം ഈ തിരക്കില്ലാത്ത സമയത്ത് നിങ്ങൾ കഴിക്കുക പറഞ്ഞിരുത്തി. അത് ചെയ്യാനുള്ള സന്മനസ്സെങ്കിലും ഈ കല്യാണം നടത്തുന്ന നമ്മൾ തയ്യാറാകണം. അറ്റങ്ങൾ പട്ടിണി കിടക്കാണ്, അത് കുരുന്ന് മക്കളാ, പ്ലസ് ടു ഡിഗ്രിയൊക്കെ പാസ്സായി തുടർ വിദ്യാഭ്യാസം നടത്താനും അറ്റങ്ങളെ ആവശ്യത്തിന് മാതാപിതാക്കളെ ബുദ്ധിമുട്ടിക്കാതെ അറ്റങ്ങൾക്ക് ചെയ്തെന്തെങ്കിലും പത്ത് രൂപ സമ്പാദിക്കാം എന്നുള്ള ആഗ്രഹത്തിൽ വരികയാണ്. ആ കുട്ടികളാണ് ജീവിതത്തിൽ പട്ടിണി കിടക്കാത്ത കുട്ടികൾ. ഈ കാറ്ററിങ്ങിന്റെ സപ്ലൈ ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പട്ടിണി കിടന്ന് ഭക്ഷണം തീ തീർന്നു കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന് ജീവിതത്തിൽ പട്ടിണി കിട പട്ടിണി മാറുന്ന ഉള്ള കുട്ടികളാണ്. അപ്പം അത് നമ്മൾ കല്യാണം നടത്തുന്നവർ നമ്മൾ ചിന്തിക്കുക. നമ്മളെ ഓരോന്നിലും ആദ്യം ഭക്ഷണം കഴിപ്പിക്കുക, അല്ലെങ്കിൽ അടിയിൽ തിരക്ക് കഴിയുമ്പോൾ രണ്ട് സെറ്റായിട്ട് ഭക്ഷണം കഴിപ്പിക്കുക. ഈ കുടുംബനാഥം കല്യാണം നടത്തണമെന്നായിട്ട് തയ്യാറാണ്. അല്ലെങ്കിൽ നാളെ അള്ളാന്റെ കോടതിയിൽ നമ്മൾ വചന പറയേണ്ടി വരും. ഈ ഒരു കാര്യത്തിന് എനിക്ക് ശരി തോന്നിയത് ഞാൻ പറഞ്ഞാണ്, നിങ്ങൾക്ക് എന്ത് വിചാരിച്ചാലും കുഴപ്പമില്ല.